ഇന്ന് രാവിലെ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ ഇന്ന് വൈകുന്നേരം വന്ന US പണപ്പെരുപ്പ റിപ്പോർട്ട് സ്വർണ്ണ വിപണിക്ക് അനുകൂലമായിരുന്നില്ല. എങ്കിലും നിലനിൽക്കുന്ന സംഘർഷ സാഹചര്യങ്ങൾ വിപണിയെ ഉയർത്തി നിർത്തുന്നു. ഇറാനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള US സൈനികാസൂത്രങ്ങൾക്കിടയിൽ ട്രംപ് ഭരണകൂടം നടപ്പിലാക്കിയ വലിയ തോതിലുള്ള താരിഫ് നടപടികൾക്ക് വ്യക്തമായ നിയമപരമായ അംഗീകാരമില്ലെന്ന് കണ്ടെത്തി US supreme കോടതി വിധി പ്രഖ്യാപിച്ചു. ഈ കോടതി വിധിയെ അപമാനകരം എന്ന് ട്രംപ് വിശേഷിപ്പിക്കുകയും താരിഫുകൾക്ക് ഒരു ബദൽ പദ്ധതി തന്റെ പക്കലുണ്ടെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. ആഗോള സംഘർഷ ഭീതിക്കിടയിൽ സ്വർണ്ണവിപണി വീണ്ടും ഉയർന്നു നിൽക്കുന്നു. ഇന്ന് രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 5034 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ 5066 ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 280 അല്ലെങ്കിൽ 320 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 15,240 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. വൈകുന്നേരം പവന് 880 രൂപ കൂടി. ഇന്ന് 20-02-2026 പവന് 1,15,400, ഗ്രാമിന് 14,425. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.